രാവിലെ എഴുന്നേറ്റാൽ ഒരു കാപ്പി, അത് നിർബന്ധമാണ് ചിലർക്ക്. ചിലർ ഒന്നിൽ നിർത്തില്ല. സമയം കിട്ടുമ്പോഴെല്ലാം ഒരു കാപ്പി കുടിക്കൽ നിർബന്ധമാണ് അവർക്ക്. എന്നാൽ കാപ്പി പ്രിയരായ സ്ത്രീകൾ ഒന്ന് കരുതിയിരുന്നോളൂ. ഇഷ്ടത്തോടെ നിങ്ങൾ കുടിക്കുന്ന കാപ്പി മുടികൊഴിച്ചിലിന് കാരണമാകുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. അമിതമായി കഫീൻ ശരീരത്തിലെത്തുന്നത് സ്ത്രീയുടെ മുടിയുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാമെന്നാണ് ആരോഗ്യ പരിശീലകൻ തിയോ ബെർമാൻ മുന്നറിയിപ്പ് നൽകുന്നത്. കാരണം കഫീൻ കൂടുതലായി ശരീരത്തിലെത്തുന്നതോടെ അഡ്രിനൽ ഗ്രന്ഥി കൂടുതൽ അളവിൽ അഡ്രിനാലിൻ പുറത്തുവിടാൻ കാരണമാകും. ഇത് അഡ്രിനലിനെ ദുർബലപ്പെടുത്തുകയും ചെയ്യും. ദുർബലമായ അഡ്രിനൽ ഗ്രന്ഥികൾ മുടികൊഴിച്ചിലിന് കാരണമാകും. എന്നാൽ കാപ്പി തലയിൽ ഉപയോഗിക്കുന്നത് മുടിക്ക് ഗുണകരമാകുമെന്നാണ് ദി ആശുപത്രിയിലെ ചീഫ് ഡയറ്റീഷ്യനായ ശുഭ രമേശ് പറയുന്നത്. കഫീൻ രോമകൂപങ്ങളെ ഉത്തേജിപ്പിക്കുകയും തലയോട്ടിയിൽ നേരിട്ട് പ്രയോഗിക്കുന്നത് വഴി മുടിയുടെ ആയുസ് കൂട്ടുകയും ചെയ്യുന്നു. മുടികൊഴിച്ചിലിന് കാരണമാകുന്ന ഡൈഹൈഡ്രോസ്റ്റിറോളുകളുടെ ഫലങ്ങളെ പ്രതിരോധിക്കാനും കഫീന് സാധിക്കുമത്രേ. ഇന്റർനാഷണൽ ജേണൽ ഓഫ് ഡെർമറ്റോളജിയിൽ പരാമർശിക്കുന്ന പഠനത്തിൽ പറയുന്നത് തലയോട്ടിയിൽ കാപ്പി നേരിട്ട് പ്രയോഗിക്കുന്നത് രോമകൂപങ്ങളിലേക്ക് കഫീൻ നേരിട്ട് ചെല്ലാൻ സഹായിക്കുമെന്നാണ്. അതേസമയം കഴിക്കുന്നത് രോമകൂപങ്ങളെ ബാധിക്കില്ല, അതുകൊണ്ട് തന്നെ ഗുണകരമാവുകയുമില്ല. അതേസമയം കഫീൻ അമിതമായി കഴിക്കുന്നത് ഹോർമോൺ അസന്തുലനത്തിന് കാരണമായേക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇത് പോഷകങ്ങളുടെ ആഗിരണങ്ങളെ തടയുകയും മുടിയുടെ ആരോഗ്യത്തെ പരോക്ഷമായി ബാധിക്കുകയും ചെയ്യും. ആരോഗ്യമുള്ള മുടി വളർച്ചയ്ക്ക് നിർണായകമായ ഇരുമ്പ്, മഗ്നീഷ്യം തുടങ്ങിയ അവശ്യ പോഷകങ്ങളുടെ ആഗിരണത്തെയും കഫീൻ ഉപയോഗം ബാധിക്കും. മിതമായ അളവിൽ കോഫി കഴിക്കുന്നത് കൊണ്ട് അത് മുടിയെ ദോഷകരമായി ബാധിക്കില്ല. അതുകൊണ്ട് തന്നെ മുടിയെക്കുറിച്ച് ആശങ്കപ്പെടുന്നവർ കഫീൻ ശരീരത്തിലെത്തുന്നതിന്റെ അളവ് കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഒരു ദിവസം നാനൂറ് ഗ്രാമിൽ കൂടുതൽ കാപ്പി കുടിക്കാതിരിക്കുക. മുടികൊഴിച്ചിൽ കൂടുതലുള്ളവർ പക്ഷെ ഒരിക്കലും സ്വയം ചികിത്സയ്ക്ക് പിറകെ പോകാൻ നിൽക്കരുതെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത്തരക്കാർ നിർബന്ധമായും ഡോക്ടറെ സമീപിക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.